ചരിത്രം ചിലപ്പോൾ വിചിത്രമായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വാളും പരിചയും ഏന്തിയല്ല, വിരൽത്തുമ്പിലെ സ്ക്രീനുകളിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് പുതിയ തലമുറ ഭരണകൂടങ്ങളെ വിറപ്പിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ നേപ്പാൾ തെരുവുകളിൽ കണ്ടത്. സോഷ്യൽ മീഡിയയ്ക്ക് വിലക്കേർപ്പെടുത്താനുള്ള തങ്ങളുടെ തുഗ്ലക് പരിഷ്കാരത്തിൽ നിന്ന് നാണം കെട്ട് പിന്മാറേണ്ടി വന്ന നേപ്പാൾ സർക്കാരിന്റെ ചിത്രം കാലം എത്രമാത്രം മുന്നോട്ട് പോയി എന്ന് മനസ്സിലാക്കാത്ത ഭരണാധികാരികൾക്കുള്ള ഒരു പാഠപുസ്തകമാണ്. കേവലം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ജനതയുടെ, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഒരു സർക്കാർ മുട്ടുമടക്കുന്ന കാഴ്ച ലോകം അത്ഭുതത്തോടെ നോക്കി നിന്നു. രാജ്യസുരക്ഷ, സാംസ്കാരിക അപജയം തുടങ്ങിയ സ്ഥിരം പല്ലവികൾ ആവർത്തിച്ചുകൊണ്ട് നേപ്പാളിലെ ഏറ്റവും ജനപ്രിയമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുന്നു എന്ന സർക്കാർ പ്രഖ്യാപനം ഒരു ഇടിത്തീ പോലെയാണ് ജനങ്ങളിലേക്ക് എത്തിയത്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അപ്രത്യക്ഷമാകുമെന്ന് കേട്ടപ്പോൾ അധികാരികൾ ഒരുപക്ഷെ കരുതിയിരിക്കാം കുറച്ചു ദിവസത്തെ പ്രതിഷേധങ്ങൾക്കപ്പുറം ഒന്നും സംഭവിക്കില്ലെന്ന്. പഴകിയ ചിന്താഗതികളുടെ മാറാല പിടിച്ച തലച്ചോറുകളിൽ നിന്ന് ഉയർന്നു വന്ന ഈ തീരുമാനം എത്ര വലിയ മണ്ടത്തരമായിരുന്നു എന്ന് അവർ തിരിച്ചറിയാൻ അധിക സമയം വേണ്ടിവന്നില്ല. തങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ, പലർക്കും വരുമാന മാർഗമായ, അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള ഇടമായ ഡിജിറ്റൽ ലോകം ഒറ്റയടിക്ക് ഇല്ലാതാകുന്നു എന്ന് കേട്ടപ്പോൾ ജെൻസി തലമുറ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. എന്നാൽ ആ ഞെട്ടൽ നിസ്സഹായയുടേതായിരുന്നില്ല, മറിച്ച് രോഷത്തിന്റേതായിരുന്നു. സർക്കാർ നിരോധിക്കാൻ ശ്രമിച്ച അതേ ആയുധം കൊണ്ട് തന്നെ അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. നിരോധന വാർത്ത പുറത്തു വന്ന മിനിറ്റുകൾക്കുള്ളിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഹാഷ്ടാഗുകൾ നിറഞ്ഞു. Nepal digital uprising, go back government തുടങ്ങിയ ഹാഷ്ടാഗുകൾ ലോകമെമ്പാടും ട്രെൻഡിംഗ് ആയി. സർക്കാരിന്റെ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ടുള്ള മീമുകളും ട്രോളുകളും പ്രളയം പോലെ ഒഴുകി. പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പഴയ പ്രസംഗങ്ങൾ കുത്തിപ്പൊക്കി. സർക്കാരിന്റെ സാങ്കേതിക ജ്ഞാനമില്ലായ്മകളെ കളിയാക്കിക്കൊണ്ട് വി പി എൻ ഉപയോഗിച്ച് എങ്ങനെ നിരോധനത്തെ മറികടക്കാം എന്നുള്ള ട്യൂട്ടോറിയലുകൾ ആയിരക്കണക്കിന് തവണ ഷെയർ ചെയ്യപ്പെട്ടു. എന്നാൽ ഈ ഡിജിറ്റൽ പോരാട്ടം വെർച്വൽ ലോകത്ത് ഒതുങ്ങി നിന്നില്ല. ഉച്ചയോടെ കാഠ്മണ്ഡുവിലെയും പൊഖാറയിലെയും പ്രധാന നഗരവീഥികൾ യുവജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളോ മുദ്രാവാക്യങ്ങളോ ആയിരുന്നില്ല അവിടെ ഉയർന്നു കേട്ടത്. മൊബൈൽ ഫോണുകളിലെ ഫ്ലാഷ് ലൈറ്റുകൾ തെളിച്ചും ക്യു ആർ കോഡുകൾ പ്രിന്റ് ചെയ്ത് പ്ലക്കാർഡുകൾ പിടിച്ചും അവർ നടത്തിയ പ്രതിഷേധം തികച്ചും വ്യത്യസ്തമായിരുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഇന്റർനെറ്റ് കട്ട് ചെയ്യാം, പക്ഷെ ഞങ്ങളുടെ ശബ്ദം കട്ട് ചെയ്യാൻ കഴിയില്ല. ഞങ്ങളുടെ റീൽസ് നിങ്ങളുടെ റിയൽ ലൈഫിനേക്കാൾ ശക്തമാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു. പ്രതിഷേധം തത്സമയം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലേക്ക് സ്ട്രീം ചെയ്യപ്പെട്ടു. ഭരണകൂടത്തിന്റെ കഴിവുകേടിന്റെയും ജനവിരുദ്ധതയുടെയും നേർചിത്രം ലോകം കണ്ടു. പ്രതിഷേധക്കാരെ നേരിടാൻ നിയോഗിക്കപ്പെട്ട പോലീസുകാർ പോലും പലപ്പോഴും നിസ്സഹായരായി നോക്കുകുത്തികളായി നിന്നു. ലാത്തിയും കണ്ണീർവാതകവും ഉപയോഗിച്ച് ഒരു ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നത് പോലെ എളുപ്പമല്ല ഡിജിറ്റൽ ലോകത്ത് ഒരുമിച്ച് ചിന്തിക്കുന്ന ഒരു തലമുറയെ നേരിടാനെന്ന് അവർ തിരിച്ചറിഞ്ഞു. വൈകുന്നേരത്തോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് സർക്കാരിന് ബോധ്യമായി. അന്താരാഷ്ട്ര തലത്തിൽ സർക്കാരിന്റെ പ്രതിച്ഛായ തകർന്നു. രാജ്യത്തിനകത്ത് യുവജനങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി. സാമ്പത്തികമായി തിരിച്ചടികൾ വരാൻ തുടങ്ങി. ഡിജിറ്റൽ ക്രിയേറ്റർമാരും ചെറുകിട ഓൺലൈൻ സംരംഭകരും കടുത്ത പ്രതിസന്ധിയിലായി. ഒടുവിൽ മറ്റു വഴികളില്ലാതെ രാത്രിയോടെ സർക്കാർ തങ്ങളുടെ തീരുമാനം താൽക്കാലികമായി മരവിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു.
വിഷയത്തിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നു എന്ന പതിവ് വിശദീകരണത്തോടെയാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. എന്നാൽ ഇത് മുഖം രക്ഷിക്കാനുള്ള ഒരു വിഫല ശ്രമം മാത്രമാണെന്ന് വ്യക്തമായ ഒന്നാണ്. ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് രാജ്യസുരക്ഷയുടെ പേരിൽ നിരോധനം പ്രഖ്യാപിച്ചവർ അതേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് പിന്മാറുമ്പോൾ ആ തീരുമാനത്തിന് പിന്നിൽ എന്ത് ആത്മാർത്ഥതയാണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇത് സർക്കാരിന്റെ പരാജയം മാത്രമല്ല, കാലത്തെ മനസ്സിലാക്കുന്നതിൽ അവർ എത്രത്തോളം പിന്നിലാണെന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഈ സംഭവം നേപ്പാളിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഭരണകൂടങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. സോഷ്യൽ മീഡിയയിൽ സമയം കളയുന്ന ഗൗരവമില്ലാത്ത ഒരു തലമുറയായിട്ടാണ് പലരും ജെൻസിനെ കണ്ടിരുന്നത്. എന്നാൽ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും മേൽ കൈവയ്ക്കുമ്പോൾ അവർ എത്രമാത്രം സംഘടിതരും ശക്തരുമാകുന്നുവെന്ന് നേപ്പാൾ സർക്കാർ ഇപ്പോൾ പഠിച്ചിരിക്കുന്നു. അവർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ആവശ്യമില്ല. നേതാക്കന്മാരുടെ ആഹ്വാനങ്ങൾക്കായി അവർ കാത്തു നിൽക്കുന്നില്ല. അവരുടെ ആശയവിനിമയത്തിന്റെ വേഗതയും സർഗാത്മകതയും സംഘടനാ പാടവവും ഏതൊരു ഭരണകൂടത്തെയും വിറപ്പിക്കാൻ പോകുന്നതാണ്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള ഒരു അടവായാണ് പലരും ഈ നിരോധനത്തെ കാണുന്നത്. എന്നാൽ ആ അടവ് സർക്കാരിന് തന്നെ തിരിച്ചടിയായി. ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്ന ഒരു തലമുറയുടെ പൾസ് അറിയാതെ ഭരിക്കാമെന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. നേപ്പാളിലെ തെരുവുകളിൽ ഉയർന്നു കേട്ടത് കുറച്ചു ചെറുപ്പക്കാരുടെ പ്രതിഷേധമല്ല, മറിച്ച് ഒരു പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. ഇനി വരുന്ന കാലങ്ങളിൽ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഈ മക്കളെ അവഗണിച്ചുകൊണ്ട് ഒരു ഭരണകൂടത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് കാഠ്മണ്ഡുവിൽ നിന്ന് ലോകം കേൾക്കുന്നത്. അനലോഗ കാലഘട്ടത്തിലെ ചിന്തകളുമായി ഡിജിറ്റൽ യുഗത്തിൽ ഭരിക്കാൻ ശ്രമിക്കുന്നവർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ എറിയപ്പെടുമെന്ന് ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.